Delhi യിലെ തെരുവ് നായ്ക്കളെ പിടികൂടി ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റണമെന്ന രണ്ടംഗ ബെഞ്ചിന്റെ ഉത്തരവിൽ ഭേദഗതി. പ്രതിരോധ കുത്തിവയ്പ് നടത്തി തെരുവ് നായ്ക്കളെ തിരികെ വിടണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശിക്കുന്നത്. ബസന്ത് വിവരങ്ങളുമായിട്ടുണ്ട്. ബസന്ത്, വളരെ പ്രധാനപ്പെട്ട ഒരു ഭേദഗതിയാണ് കോടതി നിർദ്ദേശിക്കുന്നത്. തെരുവ് നായ്ക്കളെ പിടികൂടി വന്ധീകരണം നടത്തിയ ശേഷം തിരികെ വിടണമെന്ന്. അപ്പോ എന്താണത് Delhi യിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പ്രത്യാഘാതം? അത് എത്രത്തോളം അവിടെ സാധ്യമാകും? ആളുകളുടെ പ്രതിഷേധം ഒക്കെ, മറ്റ് ഈ ഹൈക്കോടതിയിലെ കേസുകൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റുക എന്നതുകൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഇതിനോടൊപ്പം എന്തൊക്കെയാണ് വിവരങ്ങൾ?
ദ്വിഷ, രണ്ടംഗ ബെഞ്ചിന്റെ ഉത്തരവ് സ്റ്റേ ചെയ്യാൻ മൂന്നംഗ ബെഞ്ച് ഇപ്പോൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ചെറിയ പരിഷ്കരണം വരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ചെറിയ തോതിലുള്ള ഭേദഗതികൾ മാത്രമാണ് ഇതിൽ വരുത്തിയിരിക്കുന്നത്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത് രണ്ടംഗ ബെഞ്ചിന്റെ ഏറ്റവും നിർണായകമായ ഉത്തരവുകളിലൊന്ന് തെരുവ് നായകളെ പിടികൂടിയാൽ അവയെ ഷെൽട്ടറിൽ തന്നെ താമസിപ്പിക്കണം എന്നുള്ളതാണ്. അതായത് അവരെ ഇമ്മ്യൂണൈസ് ചെയ്ത് അല്ലെങ്കിൽ സ്റ്റെറിലൈസ് ചെയ്ത് പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തി ഷെൽട്ടറിൽ തന്നെ താമസിപ്പിക്കണം എന്നുള്ളതായിരുന്നു. അത് എ ബി സി ചട്ടങ്ങളുടെ വയലേഷനാണ് അല്ലെങ്കിൽ ലംഘനമാണ് എന്നുള്ളതാണ് ഒരു പരാതി ഉയർന്നത്, അല്ലെങ്കിൽ അപ്പീലിൽ വന്ന ഏറ്റവും വലിയ പരാതികളിലൊന്ന്. അത് ഇപ്പോൾ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നു. റാബീസ് ഉള്ള അല്ലെങ്കിൽ പേ ഉള്ള തെരുവ് നായ്ക്കളും അതുപോലെ ആക്രമണ സ്വഭാവമുള്ള തെരുവ് നായ്ക്കളെയും ഒഴിച്ച് ബാക്കി എല്ലാ തെരുവ് നായ്ക്കളെയും പിടികൂടിയാൽ തന്നെ അവയെ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തി അവരെ ഇമ്മ്യൂണൈസ് ചെയ്ത ശേഷം അവരുടെ ആവാസ കേന്ദ്രത്തിൽ തന്നെ തിരികെ വിടണം എന്നുള്ള ഒരു ഉത്തരവ്, ഒരു ഭേദഗതി മാത്രമാണ് ഇക്കാര്യത്തിൽ വരുത്തിയിട്ടുള്ളത്. മാത്രമല്ല, തെരുവ് നായ്ക്കളെ പിടികൂടുന്നത് തടയുന്നതിന് ഒരു വിലക്ക് നേരത്തെ രണ്ടംഗ ബെഞ്ച് ഏർപ്പെടുത്തിയിരുന്നു. അത് തുടരും എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. ആരും തടയാൻ തയ്യാറാകരുത് എന്നുള്ളതാണ്. ഈ കേസിൽ കക്ഷി ചേർന്നിട്ടുള്ള എല്ലാ സന്നദ്ധ സംഘടനകളെയും ഈ നായ പ്രേമികളോടൊക്കെ തന്നെ ഇരുപത്തയ്യായിരം രൂപ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ രജിസ്ട്രിയിൽ കെട്ടിവെക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, പൊതു ഇടത്ത് തെരുവ് നായ്ക്കൾക്ക് തീറ്റ നൽകരുത് എന്നുള്ള കർശനമായ നിർദ്ദേശം സുപ്രീം കോടതി ആവർത്തിച്ചിട്ടുണ്ട്. അതായത് ഇതിനായി ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിശ്ചിതമായിട്ടുള്ള സ്ഥലം കണ്ടെത്തി അവിടെ വെച്ച് മാത്രമേ ഇവയ്ക്ക് തീറ്റ നൽകാവൂ എന്നുള്ളതാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു ഭേദഗതി ഉത്തരവിൽ വന്നിരിക്കുന്നത്. മാത്രമല്ല, വിവിധ സംസ്ഥാന ഹൈക്കോടതികളിലുള്ള കേസുകളൊക്കെ തന്നെ ഇപ്പോൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റുകയും സുപ്രീം കോടതി ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ദേശീയ തലത്തിൽ ഒരു നയം രൂപീകരണത്തിന് ഇപ്പോൾ സുപ്രീം കോടതി തയ്യാറാകുന്നു. അതുകൊണ്ട് തന്നെ ഇത് വിവിധ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ നിലവിലുള്ള വിവിധ കേസുകളുണ്ട്. രാജസ്ഥാൻ ഹൈക്കോടതിയിലുണ്ട്, മദ്രാസ് ഹൈക്കോടതിയിലുണ്ട്, ബോംബെയിലുണ്ട്. ഇവിടെ എല്ലായിടത്തുമുള്ള കേസുകൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഏറ്റവും നമുക്ക് ഈ ഉത്തരവിൽ പറയാൻ കഴിയുന്നത്, രണ്ടംഗ ബെഞ്ചിന്റെ ഉത്തരവ് വളരെ കൃത്യമായി സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല.
ശരി
ചില പരിഷ്കരണങ്ങൾ ആ ഭേദഗതിയിൽ വരുത്തിയിട്ടുണ്ട്. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ളത് ഈ പിടിക്കുന്ന തെരുവ് നായ്ക്കളെ ഇമ്മ്യൂണൈസ് ചെയ്ത ശേഷം അവരെ തിരിച്ച് അവരെ എവിടെ നിന്നാണോ പിടിച്ചത് അവിടെ കൊണ്ടാക്കണം എന്നുള്ളതായിരുന്നു.
ശരി, വളരെ പ്രധാനപ്പെട്ട ഒരു ഭേദഗതിയാണ് കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ഒപ്പം തന്നെ പൊതുയിടങ്ങളിൽ തെരുവുനായ്ക്കൾക്ക് ഭക്ഷണം നൽകരുത് എന്ന ഒരു തീരുമാനം കൂടി കോടതി അറിയിക്കുന്നുണ്ട്. പി.